The ജേർണലിസ്റ്റിലേക്ക്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് പൗരത്വ ഭേദഗതി നിയമത്തിന്റെ വിജ്ഞാപനം പുറത്തിറക്കിയ നിയമം പ്രാബല്യത്തിൽ വരുത്താൻ കേന്ദ്ര സർക്കാർ ശുഷ്കാന്തി കാണിച്ചത് ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിലടക്കം വരാനിരിക്കുന്ന നിരവധി തിരിച്ചടികളിൽ നിന്ന് ശ്രദ്ധ മാറ്റി മതപരമായ വർഗീയപരമായ ചർച്ചകളിലേക്ക് രാജ്യത്തെ പ്രചാരണങ്ങളെല്ലാം കേന്ദ്രീകരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയായിരുന്നു എന്ന ആരോപണം പൊതുസമൂഹത്തിൽ സജീവമാണ്. പ്രതിപക്ഷ പാർട്ടികളെല്ലാം ഉന്നയിക്കുന്നത് ഇതേ കാര്യം തന്നെയാണ്. എന്നാൽ അങ്ങനെ ഒരു നീക്കത്തിലേക്ക് ബി ജെ പി പോകുമ്പോൾ ബി ജെ പിക്ക് അതുണ്ടാക്കുന്ന തിരിച്ചടികൾ വളരെ വലുതായിരിക്കുമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. മറ്റു സംസ്ഥാനങ്ങളിൽ പലയിടങ്ങളിലും വലിയ പ്രക്ഷോഭങ്ങൾ നടക്കുമ്പോൾ കേരളത്തിൽ അതിനെയൊക്കെ വെല്ലുന്ന വിധത്തിലുള്ള അതിരൂക്ഷമായ പോരാട്ടമാണ് ബി ജെ പി വിരുദ്ധ കക്ഷികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അതിനിടയിൽ മറ്റൊരു നിർണായകമായ സംഭവ വികാസം ഉണ്ടായിരിക്കുന്നു. പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട കത്തോലിക്ക സഭയുടെ നിർണായകമായ നിലപാട് പുറത്തു വന്നിരിക്കുന്നു. ഇത് അക്ഷരാർത്ഥത്തിൽ വലിയ തിരിച്ചടിയാകുന്നത് തൃശൂരെടുക്കാൻ ഇറങ്ങിപ്പുറപ്പെട്ട സാക്ഷാൽ സുരേഷ് ഗോപിക്കാണ്. ക്രൈസ്തവ വോട്ട് ബാങ്കിന്റെ ഏകീകരണം ഉണ്ടെങ്കിൽ തൃശൂരിൽ suresh gopi എളുപ്പത്തിൽ ജയിച്ചു പോകുമെന്ന് നേരത്തെ ബി ജെ പി കണ്ടെത്തിയതാണ്. അതുകൊണ്ടാണ് സുരേഷ് ഗോപിയെ ജയിപ്പിക്കുന്നതിന് വേണ്ടി മാത്രം കേരളത്തിൽ കത്തോലിക്ക സഭ ഉൾപ്പെടെയുള്ള വിവിധ ക്രൈസ്തവ സഭകളുമായി യോജിച്ച് പ്രവർത്തിക്കാൻ ബി ജെ പി തീരുമാനിക്കുന്നത്. പി സി ജോർജിനെയും അനിൽ ആന്റണിയെയും ഒക്കെ കൂട്ടത്തോടെ കൊണ്ടുവന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത് ബി ജെ പിയും ക്രൈസ്തവ സമൂഹവും തമ്മിലുള്ള ഒരു ബന്ധം എന്നതിനപ്പുറത്തേക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിയെ തൃശ്ശൂരിൽ ജയിപ്പിക്കുക എന്നത് തന്നെയായിരുന്നു. suresh gopi Lourdes പള്ളിയിൽ പോയതും സുരേഷ് ഗോപിക്ക് വേണ്ടി പ്രചാരണം നടത്തുന്നവർ പള്ളികളായ പള്ളികൾ മുഴുവൻ കയറിയിറങ്ങി അരമനയിലെത്തി പിതാക്കന്മാരുടെ കൈകൾ മുത്തുന്നതുമൊക്കെ ഇപ്പോൾ തൃശ്ശൂരിൽ അങ്ങാടിപ്പാട്ടാണ്. അപ്പോൾ എങ്ങനെയെങ്കിലും ക്രൈസ്തവ വിഭാഗത്തെ കൂടെ നിർത്തി നിഷ്പക്ഷ വോട്ടുകൾ ഏകോപിപ്പിച്ചുകൊണ്ട് ബി ജെ പിയുടെ വോട്ട് ബാങ്കിന് മേൽ വോട്ടുകൾ കിട്ടിയാൽ മാത്രമേ ജയിക്കൂ എന്ന സാഹചര്യം തൃശ്ശൂരിൽ ഉള്ളതുകൊണ്ട് തന്നെ ആ വഴിക്കുള്ള വോട്ട് ബാങ്ക് സമാഹരണം ലക്ഷ്യമിട്ടാണ് ബി ജെ പി തൃശ്ശൂരിൽ ഇറങ്ങിക്കളിക്കുന്നത്, അല്ലെങ്കിൽ suresh gopi ഇറങ്ങിക്കളിക്കുന്നത്. suresh gopi എപ്പോഴും ക്രൈസ്തവ സമൂഹത്തെ കൂടെ നിർത്താൻ വേണ്ടി തൃശ്ശൂരിൽ കിണഞ്ഞു പരിശ്രമിക്കുന്നുണ്ട്. അത് പള്ളിയിൽ ഉൾപ്പെടെ, ലൂർദ് പള്ളിയിൽ ഉൾപ്പെടെ നമ്മൾ കണ്ടതാണ്. അതിനുശേഷവും അദ്ദേഹം നിരവധിയായി ഇത്തരത്തിൽ ക്രൈസ്തവ അനുകൂല നിലപാടുകൾ എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ പലതും പറഞ്ഞിട്ടുമുണ്ട്. എന്നാൽ ഇപ്പോൾ കത്തോലിക്ക സഭയുടെ നിർണായകമായ നിലപാട് അവരുടെ മുഖപത്രമായ ദീപിക പത്രത്തിൽ അടിച്ചു വന്നപ്പോൾ സുരേഷ് ഗോപിക്ക് സത്യം പറഞ്ഞാൽ വെള്ളിടി വെട്ടിയ അനുഭവമാണ് എന്ന് പറയേണ്ടി വരും. ന്യൂനപക്ഷങ്ങളെ രക്ഷിക്കണം, പക്ഷേ ഇവിടെ വേണ്ട എന്ന തലക്കെട്ടോടുകൂടി ദീപിക പത്രത്തിൽ ഇന്ന് ഒരു മുഖപ്രസംഗം വന്നു. മുസ്ലിങ്ങളോട് വിവേചനം കാട്ടുന്ന പൗരത്വ നിയമ ഭേദഗതിയെ വിമർശിച്ചുകൊണ്ടാണ് സീറോ മലബാർ സഭ മുഖപത്രമായ ദീപികയിൽ മുഖപ്രസംഗം വന്നിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ചില വരികൾ നമുക്ക് പരിശോധിക്കാം. കേന്ദ്രം കൊണ്ടുവന്ന നിയമങ്ങളിലേറെയും ന്യൂനപക്ഷങ്ങളെ പാർശ്വവൽക്കരിക്കുന്നതാകുന്നത് യാദൃശ്ചികമല്ല. പൗരത്വ നിയമം അതിൻ്റെ തനിയാവർത്തനമാണ്. ഈ നിയമം രാജ്യത്തെ മുസ്ലിങ്ങളിൽ ഉണ്ടാക്കുന്ന അന്യതാബോധവും അരക്ഷിതാവസ്ഥയും മാത്രമല്ല, ഭൂരിപക്ഷത്തെ ഒന്നിപ്പിക്കുക എന്ന ലക്ഷ്യവും ഇതിനു പിന്നിലുണ്ട്. രാഷ്ട്രീയ ലക്ഷ്യത്തോടെ ഇറക്കിയ സി എ എ വിജ്ഞാപനം കണ്ട് മുസ്ലിങ്ങൾ ഒഴികെയുള്ളവർ ബി ജെ പിയുടെ വോട്ട് വണ്ടിയിൽ കയറുമെന്ന് കരുതരുതെന്നും മുഖപ്രസംഗം പറയുന്നു. വളരെ നിർണായകമായ ഒരു നിലപാടാണ്, വളരെ ക്ലിയറായ ഒരു നിലപാടാണ് ഇവിടെ കത്തോലിക്ക സഭ ദീപികയിലൂടെ പറഞ്ഞിരിക്കുന്നത്. അതായത് ഇത് മുസ്ലിങ്ങളെ മാത്രം ലക്ഷ്യമിട്ടുകൊണ്ടുള്ളതാണ് എന്ന് കൃത്യമായി പൗരത്വ ഭേദഗതി നിയമത്തിന്റെ കാര്യങ്ങൾ പരിശോധിച്ചാൽ, അതായത് മുസ്ലിം എന്ന ഒരു മതത്തെക്കുറിച്ച് അതിൽ പറയുന്നില്ല, മറ്റുള്ള എല്ലാ മതത്തിൽപ്പെട്ട അഭയാർത്ഥികൾക്കും പൗരത്വം കൊടുക്കുന്ന കാര്യം പറയുന്നുണ്ട്. പക്ഷേ മുസ്ലിം എന്ന മതത്തിന്റെ ഒരു പേര് എവിടെയുമില്ല. അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങൾ അഭയാർത്ഥികളാണ് എന്ന് തെളിയിക്കപ്പെട്ടാൽ അവരെ എന്തു ചെയ്യും, അല്ലെങ്കിൽ അവർക്ക് എങ്ങനെ അവർ ഈ രാജ്യത്തെ പൗരന്മാരാണ് എന്ന് തെളിയിക്കാൻ കഴിയുമെന്ന ചോദ്യം വളരെ പ്രസക്തമായി തന്നെ, അല്ലെങ്കിൽ വളരെ നിർണായകമായി തന്നെ അവിടെ നിൽപ്പുണ്ട്. ആ ചോദ്യത്തിന്മേലാണ് ഇപ്പോൾ രാജ്യത്ത് വലിയ പ്രതിഷേധങ്ങൾ നടക്കുന്നത്. അതോടൊപ്പം N R C C A എയുടെ ഒപ്പം നടപ്പാക്കാൻ പോകുന്ന, അല്ലെങ്കിൽ ഒരു ബണ്ടിൽ പാക്കേജ് എന്ന രീതിയിൽ കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച ഈ നിയമം, അല്ലെങ്കിൽ പൗരത്വ ഭേദഗതി നിയമം, ആ നിയമത്തിൽ എൻ ആർ സി വരുമ്പോഴേക്കും തീർച്ചയായും മുസ്ലിങ്ങൾ അന്യവൽക്കരിക്കപ്പെടും, അല്ലെങ്കിൽ അവർക്ക് പൗരത്വം തെളിയിക്കാൻ എന്ത് ചെയ്യാൻ സാധിക്കും, അങ്ങനെയുള്ള പല ചോദ്യങ്ങളും ആശങ്കകളും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ മുസ്ലിങ്ങളെ മാത്രമല്ലേ ഇത് ബാധിക്കുന്നുള്ളൂ, അതുകൊണ്ട് മറ്റുള്ള എല്ലാവരും ബി ജെ പിക്കൊപ്പം അങ്ങ് കയറും എന്നാണ് നിങ്ങൾ വിചാരിച്ചതെങ്കിൽ അത് നടക്കില്ല എന്ന് തീർത്തു പറയുകയാണ് കത്തോലിക്ക സഭ. ഇവിടെ ന്യൂനപക്ഷത്തെ ചവിട്ടുന്നവർ അയൽ രാജ്യത്തെ ന്യൂനപക്ഷത്തെ ആശ്ലേഷിക്കുമ്പോൾ വിഷയം ന്യൂനപക്ഷമാണോ അതോ മതമാണോ എന്നും ഈ മുഖ മുഖപ്രസംഗത്തിൽ കൃത്യമായി ചോദിക്കുന്നു. നമുക്കറിയാം, ഇപ്പോൾ ബി ജെ പിയുടെയും സംഘപരിവാറിൻ്റെയും ഒക്കെ ആളുകൾ ഇവിടെ നടത്തുന്ന പ്രചാരണങ്ങൾ, അതായത് ഇവിടെ അവർ മുസ്ലിം വിരുദ്ധ പ്രചാരണങ്ങൾ നടത്തുമ്പോൾ അവരതിന് ഉദാഹരണമായി കാണിക്കുന്നത് മറ്റ് പല രാജ്യങ്ങളിലെയും സംഭവങ്ങളാണ്. അതായത് ഇന്ത്യയിൽ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ലെങ്കിലും ഇവർ കാണിക്കുന്നത് മൊത്തം മറ്റിടങ്ങളിലൊക്കെ പ്രശ്നമുണ്ടായിട്ടുണ്ട്. അത് ഒറ്റപ്പെട്ട ഒന്നോ രണ്ടോ സംഭവങ്ങൾ എടുത്തിട്ട് ഇത് ഈ മതത്തിൻ്റെ കുഴപ്പമാണ്, മൊത്തം പ്രശ്നമാണെന്ന മട്ടിലാണ് ഇവർ അവതരിപ്പിക്കുന്നത്. അപ്പോൾ തിരിച്ച് ഒരു ചോദ്യം കത്തോലിക്കാ സഭ ചോദിക്കുന്നത്, ഇവിടെ ന്യൂനപക്ഷത്തെ ചവിട്ടുന്നവർ മറ്റു രാജ്യങ്ങളിലെ ന്യൂനപക്ഷങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നത് അത് മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയല്ലേ, അല്ലെങ്കിൽ അതിൻ്റെ പിന്നിൽ വർഗീയതയല്ലേ, അല്ലാതെ ന്യൂനപക്ഷ സ്നേഹമല്ലല്ലോ എന്ന് കൃത്യമായി ഇവിടെ ചോദിക്കുകയാണ്. അതുപോലെ തന്നെ മറ്റു രാജ്യങ്ങളിൽ നിന്ന് വന്ന് പതിറ്റാണ്ടുകളായി ഇന്ത്യയിൽ താമസിക്കുന്ന മുസ്ലിങ്ങൾ ഈ നിയമത്തോടെ ഒറ്റപ്പെടും, അവരെ മറ്റു രാജ്യങ്ങൾ ഏറ്റെടുക്കാനും ഇടയില്ല. തടങ്കൽ പാളയങ്ങളാണ് അടുത്ത വഴി. പാകിസ്ഥാനിലെയും അഫ്ഗാനിലെയും ന്യൂനപക്ഷങ്ങളെ ഓർത്ത് കേഴുന്ന ബി ജെ പി സ്വന്തം രാജ്യത്തെ ന്യൂനപക്ഷങ്ങളുടെ നിലവിളി ഇതുവരെ കേട്ടിട്ടില്ല എന്നും ഈ മുഖപ്രസംഗത്തിൽ തുറന്നടിക്കുകയാണ്. ഒരുപക്ഷെ കത്തോലിക്ക സഭയുടെ ഭാഗത്തു നിന്ന് ഇത്രയും ഷാർപ്പായി ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു കൃത്യമായ സ്റ്റാൻഡ് പുറത്തു വരുന്നത് ഈ വിഷയത്തിൽ ഇതാദ്യമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാസ പോലുള്ള സംഘടനകളും പി സി ജോർജും അനിൽ ആന്റണിയും പോലുള്ള കപട ക്രൈസ്തവ സ്വയം പ്രഖ്യാപിത സംരക്ഷകരുമൊക്കെ തലയിൽ മുണ്ടിട്ടോടേണ്ട അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. കാരണം ദീപിക പോലെ കത്തോലിക്ക വിശ്വാസികൾ തങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാക്കിയ, തങ്ങളുടെ ആശയ രൂപീകരണത്തിന്റെ ഭാഗമാക്കിയ, തങ്ങളുടെ വിശ്വാസത്തിന്റെ ഭാഗമാക്കിയ ഒരു പത്രത്തിന്റെ മുഖപ്രസംഗം അത് കത്തോലിക്ക സഭയുടെ കൃത്യമായ സ്റ്റേറ്റ്മെന്റാണ്, വിശ്വാസികൾക്കുള്ള ഒരു പരോക്ഷ ഇടയലേഖനമാണെന്ന് പറഞ്ഞാലും തെറ്റൊന്നുമില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു പത്രത്തിന്റെ മുഖപ്രസംഗത്തിൽ തന്നെ ഇത്രയും ഷാർപ്പായി, അതായത് ഞങ്ങൾ മുസ്ലിം സഹോദരങ്ങളോടൊപ്പം ഉണ്ട് എന്ന് പറയാതെ പറയുന്ന വിധത്തിലൊരു നിലപാട് അടിച്ചു വരുമ്പോൾ അത് തീർച്ചയായും കേരളത്തിൽ ക്രൈസ്തവ വോട്ടുകളെ ഏകോപിപ്പിക്കാനുള്ള ബി ജെ പിയുടെ കപട നീക്കങ്ങളുടെ ഉച്ചിയിൽ കിട്ടിയ അടിയാണ് എന്ന് തന്നെ നിസ്സംശയം പറയാൻ സാധിക്കും. പിന്നെയും ചില കാര്യങ്ങൾ കൃത്യമായി തന്നെ ഇതിൽ പറയുന്നുണ്ട്.
പൗരത്വ നിയമത്തിലൂടെ ക്രൈസ്തവർക്കും പൗരത്വം നൽകുമെന്നാണ് പറയുന്നത്. മണിപ്പൂരിലും യു പിയിലുമൊക്കെ ക്രൈസ്തവരെ എങ്ങനെയാണ് സംരക്ഷിക്കുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. ഒരു വിഭാഗത്തിൻ്റെ ആരാധനാലയങ്ങൾ നിർമ്മിക്കാനും അവിടെ ആരാധന നടത്താനും ഓടി നടക്കുന്ന പ്രധാനമന്ത്രി ന്യൂനപക്ഷങ്ങളുടെ ആരാധനാലയങ്ങൾ തകർക്കപ്പെടുന്നതിനെക്കുറിച്ച് അറിഞ്ഞ ഭാവമില്ല. സംഘപരിവാറിലെ ഓരോ സംഘടനയ്ക്കും ന്യൂനപക്ഷങ്ങളെ ആക്രമിക്കാൻ ഓരോ കാരണമാണ്. ന്യൂനപക്ഷ സംരക്ഷണം എന്ന മഹത്തായ മതേതര മൂല്യമാണോ അതോ മതചിന്തയാണോ നിങ്ങളെ നയിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ടാണ് ഈ മുഖപ്രസംഗം അവസാനിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, കത്തോലിക്ക സഭ ഈ വിഷയത്തിൽ എടുത്തിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിലപാടാണ് ഇത് എന്ന കാര്യത്തിൽ ഒരു ഒരു സംശയവുമില്ല. കാരണം ഇത്തരമൊരു നിലപാട് കത്തോലിക്ക സഭ പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് ഇതിനു മുമ്പ് എടുത്തിരുന്നോ എന്ന കാര്യത്തിൽ സംശയമാണ്. കത്തോലിക്ക സഭയുമായി ചേർന്ന് നിൽക്കുന്ന ചില ബിഷ ചില പുരോഹിതരോ ബിഷപ്പുമാരോ അങ്ങനെയുള്ള ആളുകളൊക്കെ ഈ വിഷയത്തിൽ പലപ്പോഴും നിലപാട് പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഒരിക്കൽ പോലും ഇത്തരത്തിൽ കത്തോലിക്ക സഭയുടെ ഒരു ഒരു മുഖപത്രത്തിൽ ഇത്തരത്തിലൊരു ശക്തമായ നിലപാട് വരിക എന്ന് പറയുന്നത് തീർച്ചയായും അത് മുസ്ലിം സഹോദരങ്ങൾക്കുള്ള അല്ലെങ്കിൽ ഈ വിഷയത്തിൽ ആശങ്കയിൽ കഴിയുന്ന ജനവിഭാഗങ്ങൾക്കുള്ള സഭയുടെ പിന്തുണയാണ്. അതിലുപരി സഭാ വോട്ടുകളൊക്കെ കിട്ടി ഇപ്പം അങ്ങ് ജയിച്ചു കയറുമെന്ന് പറഞ്ഞ് തൃശ്ശൂരിൽ മണിപ്പൂരിലെ കാര്യങ്ങൾ ആണുങ്ങൾ നോക്കിക്കോളുമെന്നൊക്കെ പറഞ്ഞ് ഓടി നടക്കുന്ന തെക്ക് വടക്ക് വായുന്ന സുരേഷ് ഗോപിക്ക് കിട്ടിയ അടിയാണ് എന്നുകൂടി പറയാം. എന്തായാലും കത്തോലിക്ക സഭ പൗരത്വ ഭേദഗതി നിയമത്തിന്റെ വിഷയത്തിൽ കൃത്യമായ നിലപാട് സ്വീകരിക്കുമ്പോൾ ബി ജെ പിയിലേക്ക് ചാടിയ കപട സ്വയം പ്രഖ്യാപിത ക്രൈസ്തവ സംരക്ഷകരായ പി സി ജോർജും അനിൽ ആന്റണിയും ഒക്കെ എന്തു പറയും എന്നറിയാൻ ആഗ്രഹമുണ്ട്. എന്തായാലും കേരളത്തിന്റെ മണ്ണിൽ പൗരത്വ ഭേദഗതി നിയമം ഉയർത്തിക്കാട്ടി മുസ്ലിം സമൂഹത്തിനെതിരെ ഒരു വലിയ കടന്നാക്രമണം നടത്തുന്ന വിധത്തിൽ സമരം നടത്തുന്നവരൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള താല്പര്യമുള്ളവരാണ് എന്ന മട്ടിലൊക്കെ ഒരു പ്രചാരണം നടത്തി ഏതെങ്കിലും തരത്തിലുള്ള വിദ്വേഷവും വിഭാഗീയതയും കേരളത്തിൽ ഉണ്ടാക്കാൻ പൗരത്വ ഭേദഗതി നിയമം ഉപയോഗിച്ച് ബി ജെ പി ശ്രമിച്ചാൽ അതിനെ മുന്നിൽ നിന്ന് നയിക്കുന്നത് കത്തോലിക്കാ സഭയും ക്രൈസ്തവരും മുസ്ലിം സഹോദരങ്ങൾക്കൊപ്പം ചേർന്ന് നിന്നുകൊണ്ടായിരിക്കും. അതിന് മറ്റെല്ലാ മതത്തിലുള്ളവരുടെ പിന്തുണയും ഉണ്ടാകുമെന്നാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. എന്നാലും പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് മുസ്ലിം സമൂഹത്തിനുള്ള വലിയ പിന്തുണ കത്തോലിക്കാ സഭ പ്രഖ്യാപിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇതൊക്കെ പറഞ്ഞ് വിദ്വേഷം വളർത്തി ഇവിടെ വോട്ട് ബാങ്ക് ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ബി ജെ പിക്ക്, പ്രത്യേകിച്ച് ക്രൈസ്തവരൊക്കെ ഇപ്പം കൂടെ വന്നിട്ട് അങ്ങ് ജയിപ്പിച്ച് കളയുമെന്ന് സ്വപ്നം കാണുന്ന സുരേഷ് ഗോപിക്ക് ഉൾപ്പെടെ വലിയ തിരിച്ചടിയാകും ഇത് എന്ന കാര്യത്തിൽ സംശയമില്ല.